നമസ്കാരം. കേന്ദ്രസേന ഏപ്രിൽ 26 വരെ മാത്രമേ ഈ സംസ്ഥാനത്ത് ഉണ്ടാവുകയുള്ളൂ. അത് കഴിഞ്ഞാൽ ഞങ്ങളുടെ പോലീസിനായിരിക്കും പൂർണ്ണമായ അധികാരം. ഞങ്ങൾക്ക് വോട്ട് ചെയ്തില്ല എങ്കിൽ എന്തെങ്കിലുമൊക്കെ സംഭവിക്കും. ആ സമയത്ത് പരാതി പറയാൻ വന്നേക്കരുത്. പശ്ചിമ ബംഗാളിലെ ഒരു ഭരണപക്ഷ MLA ജനങ്ങളോട് വോട്ട് അഭ്യർത്ഥിച്ച രീതിയാണിത്. ഭീഷണി എന്ന് ഉറപ്പിച്ച് പറയാവുന്ന തരത്തിലുള്ള ഒരു പ്രസ്താവന. തൃണമൂൽ Congress ഇന്റെ MLA ആയ ഹമീദുൽ റഹ്മാനാണ് ഇന്നലെ വിവാദ പ്രസ്താവനയുമായി രംഗത്തെത്തിയത്. നോർത്ത് ദിനാജ്പൂരിലെ ചോപ്രയിൽ തെരഞ്ഞെടുപ്പ് റാലിയിൽ പങ്കെടുത്തുകൊണ്ട് നാട്ടുകാരെ അഭിസംബോധന ചെയ്യുന്നതിനിടയിലാണ് ഇത്തരത്തിലുള്ള ഒരു വിവാദ പരാമർശം അല്ലെങ്കിൽ പരസ്യ ഭീഷണിയുമായി തൃണമൂൽ Congress ഇന്റെ MLA രംഗത്തെത്തുന്നത്. BJP, Congress, CPM എന്നിവരുടെ അനുഭാവികൾ നോർത്ത് ദിനാജ്പൂരിൽ തെരഞ്ഞെടുപ്പ് ദിവസത്തിന് വേണ്ടി ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക, കേന്ദ്രസേന ഈ നാട്ടിൽ ഏപ്രിൽ 26-ാം തീയതി വരെ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അതിനുശേഷം ഇവിടെ മുഴുവൻ ഞങ്ങളുടെ പോലീസിന്റെ നിയന്ത്രണത്തിലായിരിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ പരാതി പറയാൻ ആരും മുന്നോട്ട് വന്നേക്കരുത് എന്ന ഒരു പ്രത്യക്ഷമായ ഭീഷണി തന്നെയാണ് ഈ തൃണമൂൽ Congress ഇന്റെ MLAയുടെ ഭാഗത്ത് നിന്നും ഉണ്ടായിരിക്കുന്നത്. നമുക്കറിയാം, തദ്ദേശ തെരഞ്ഞെടുപ്പ് സമയത്ത് രാജ്യത്ത് മറ്റൊരു സംസ്ഥാനവും കാണാത്ത നിലയിലുള്ള അക്രമങ്ങൾക്കായിരുന്നു പശ്ചിമ ബംഗാൾ സാക്ഷ്യം വഹിച്ചത്. പശ്ചിമ ബംഗാളിലെ ഗവർണറായ CV ആനന്ദ ബോസിന് അവിടെ ഒരു പീസ് റൂം അല്ലെങ്കിൽ സമാധാന മുറി പോലും തുറക്കേണ്ട ഗതികേടുണ്ടായിരുന്നു. അത്ര കണ്ട് കലാപകലുഷിതമായിരുന്നു അവിടുത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പ് സമയം. അതിനോടനുബന്ധിച്ച് തന്നെ നമുക്ക് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ വിലയിരുത്താൻ സാധിക്കും. കാരണം ഇത്തരത്തിലുള്ള അക്രമ സാധ്യതകൾ മുന്നിൽ കണ്ടുകൊണ്ടാണ് മറ്റേത് സംസ്ഥാനത്തെക്കാളും അധികം കേന്ദ്രസേനയെ പശ്ചിമ ബംഗാളിൽ വിന്യസിച്ചിരിക്കുന്നത്. പക്ഷേ ഈ കേന്ദ്രസേനയുടെ സാന്നിധ്യം അത് ഏപ്രിൽ 26-ാം തീയതി വരെ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. തെരഞ്ഞെടുപ്പിന് ശേഷം സ്വാഭാവികമായും അവർ പിൻവാങ്ങും. ആ സമയത്താണ് ഈ തൃണമൂൽ Congress ഇന്റെ MLAയുടെ ഭാഗത്തു നിന്നും ഇങ്ങനെ ഒരു പരാമർശം ജനങ്ങൾക്ക് നേരെ ഉണ്ടാവുന്നത്. അതായത് തൃണമൂൽ Congress എന്ന പാർട്ടിക്കല്ലാതെ മറ്റേതെങ്കിലുമൊക്കെ പാർട്ടിക്ക് ആരെങ്കിലും വോട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ പരാതിയുമായി മുന്നോട്ട് വരാൻ പാടില്ല എന്ന് ജനങ്ങളെ ഭീഷണിപ്പെടുത്തുന്ന ഒരു രീതിയിൽ തന്നെയാണ് ഇദ്ദേഹം സംസാരിച്ചിരിക്കുന്നത്. എന്തായാലും കേന്ദ്രസേന പശ്ചിമ ബംഗാളിൽ നിന്നും പിൻവാങ്ങിയതിന് ശേഷം അവിടെ കൂട്ടക്കൊലയാണോ കലാപമാണോ നടക്കാൻ പോകുക എന്ന് കാത്തിരുന്ന് തന്നെ കാണേണ്ടതുണ്ട്. News desk, news India Malayalam.